അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നും ഇതാ രാവിലെ അപ്പം ചുട്ടുങ്ങാണ്ട് തന്നെയാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഡെയിലി അപ്പം തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്, വേറൊന്നുമല്ല, ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ കൈ കൊണ്ട് വെള്ളം നനയാനൊന്നും പറ്റൂലല്ലോ, അപ്പോൾ പിന്നെ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും എടുക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിലെന്താ ഇങ്ങനെ ഒരു അടയാളം എന്ന് വിചാരിക്കേണ്ട, അത് ഞാൻ ഒരപ്പം ചുട്ടിട്ട് ഇവാക്ക് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവ മദ്രസയിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള അപ്പം ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ അപ്പം ചൂടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ എന്താണെന്നറിയില്ല, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒന്നും കൂടുന്നില്ല കേട്ടോ. വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടാണോ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് താഴെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ നെസ്റ്റോ പോയപ്പോൾ ബസ് ബൂസ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താന്ന് കേട്ടിട്ട് നിങ്ങൾ അന്തം വിടണ്ട, കേൾക്കാത്തവരാണെങ്കിൽ ഞാനും അന്തം വിട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ റവ ഉണ്ടല്ലോ, റവ വെച്ചെങ്ങാണ്ട് ഉണ്ടാക്കിയൊരു പുഡിങ് മാതിരിയാണ് കേട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിന് തൊള്ളയിൽ കൊള്ളാത്ത ഓരോ പേരും ഇട്ടുങ്ങാണ്ട് ഇതെന്തോ അറബിക്ക് ഡെസേർട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എനിക്കിങ്ങനെ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എണീച്ച് വന്ന പാടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അപ്പം ചൂടാൻ നിന്നപ്പോൾ അത് ഫ്രിഡ്ജിൽ കണ്ടപ്പോൾ അങ്ങനെ വെറുതെ എടുത്ത് കഴിച്ചതാണ്. അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് ഓരോ കടിയടിക്കും, ഓരോ അപ്പം ചൂടും, അങ്ങനെ ഓരോന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മീൻസ് നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂടെ വെക്കുന്നുണ്ട്. ആക്ച്വലി മുട്ട പുഴുങ്ങിയിട്ട് കഴിക്കേണ്ടത് എനിക്കാണ്. അപ്പോൾ പിന്നെ മക്കളും ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തായാലും വേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും കൂടെ ഉള്ളതങ്ങ് വെക്കാന്ന് കേട്ടോ. എനിക്ക് വെയിറ്റ് നല്ല കുറവാണ്, അതിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഒന്ന് രണ്ട് കിലോനൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പക്ഷെ അത് പോരാ, എനിക്ക് വെയിറ്റ് കുറയുമ്പോഴും പ്രഷറിൻ്റെ പ്രശ്നം വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഒരു weight gain diet plan plan ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുമോ ഇല്ലയോ എന്നൊന്നും അറിയൂല, പക്ഷെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. മറ്റേ സുരാജ് പറഞ്ഞ മാതിരി എൻ്റെ ട്രൈയിൽ അവൾ വീണടാന്ന് പറഞ്ഞില്ലേ, എന്ന മാതിരി അഥവാ വീണാലോ, അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാന്ന് കേട്ടോ. അപ്പോൾ പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ട, പാല്, നേന്ത്രപ്പഴം, ചിക്കന്, അതൊക്കെ ചിക്കനൊക്കെ ഡെയിലി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മുട്ടയാണെങ്കിലും ഡെയിലി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഡെയിലി മൂന്ന് മുട്ടയൊക്കെ വെച്ചിട്ടാണ് കഴിക്കാൻ പറഞ്ഞിരിക്കണത്. പടച്ചോനി, നമുക്ക് നോക്കി നോക്കാമല്ലേ. മൂന്ന് മുട്ടയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടെണ്ണയിലൊക്കെ കഴിച്ചു നോക്കണം.
അങ്ങനെ ആണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേൾക്കാതിരിക്കാനും പറ്റൂലല്ലോ, നമുക്ക് തന്നെയല്ലേ തടിക്ക് കേട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് തടിയൊന്ന് കൂടുമോ എന്നുള്ളത് നോക്കാമല്ലോ. അപ്പം അങ്ങനെ വലിയൊരു ഡയറ്റ് പ്ലാൻ അങ്ങനെയൊന്നുമില്ല, നമ്മളെയും കൊണ്ട് പറ്റുന്ന വിധത്തിൽ പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ അതും വാങ്ങിച്ചിട്ട് അതും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പിന്നെ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ചിക്കൻ കറിയാണ് കേട്ടോ അപ്പത്തേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് കട്ടാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്നും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ ഇന്ന് പോകാനുള്ളത് എനിക്കല്ല, ഇവാക്കാണ് കേട്ടോ. ഇവാക്ക് എന്നും ജലദോഷമാണ് കേട്ടോ. എന്നും ജലദോഷം എന്ന് പറഞ്ഞാൽ എന്നും ജലദോഷം, ഒരു ദിവസം പോലും അത് മാറൂല കേട്ടോ. ആ കൈ വന്നു പോയത് കാക്കുവിൻ്റെയാണ് കേട്ടോ. ആ കാക്കു പറയാം, എൻ്റെ അടുത്ത് വടിക്കണിക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ്, എൻ്റെ ഈ ഒരു ക്യാമറ ഉണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് വേഗം തടി തപ്പിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവാക്ക് എന്നും ജലദോഷം എന്ന് പറഞ്ഞത് ഈ ആൾക്ക് ചെറിയൊരു ദശൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ, നമ്മൾ മണ്ണാർക്കാട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് തവണ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ജലദോഷം മാറുന്നേ ഇല്ല. ആൾ ഈ സ്കൂളിലൊക്കെ പോകുന്നില്ല. അപ്പോൾ ഈ കുട്ടികളുടെ ഇടയിൽ ജലദോഷത്തോടെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പാവം നമുക്ക് തന്നെ ഒരു ജലദോഷം വന്നാൽ നമ്മളുടെ അവസ്ഥ നമുക്കറിയില്ലേ. അപ്പോൾ പിന്നെ ഈ കുട്ടികളുടെ അവസ്ഥ എന്തേക്കാരം. അപ്പോൾ ഞാൻ കാക്കുവിനോട് പറഞ്ഞു, നമുക്കൊന്നുകൂടെ ഒന്ന് വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെയും കൂടെ കാണിച്ചിട്ട് കൺസൾട്ട് ചെയ്ത് എന്താ ഏതാന്നുള്ളതൊന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് പോകണം. അപ്പോൾ ആളെന്ന് സ്കൂളിൽ വിടുന്നില്ല കേട്ടോ. മദ്രസയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, സ്കൂളിലോട്ട് വിടുന്നില്ല. അപ്പോൾ ഇനി അതിന് പോകണം. പിന്നെ ആൾക്ക് സ്കൂളിലോട്ട് വേണ്ടിയിട്ട് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാങ്കിൽ നിന്ന് ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോയിൻ്റ് അക്കൗണ്ട് എൻ്റെയും ഓളുടെയും പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുക്കണം. അപ്പോൾ അതിനൊക്കെ കൂടെ നമുക്ക് ഇന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേ മുമ്പുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇറങ്ങണം. ഓൾ മദ്രസ വിട്ട് വന്നേക്ക് തന്നെ ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. എന്തായാലും ലഞ്ചിനൊന്നും ഇവിടേക്ക് ഉച്ചക്കൽക്ക് എത്തൂല, കാരണം നമുക്ക് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലും പോവണം. അപ്പോൾ അങ്ങനെ അതാ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുക്കിങ് ഇന്നലത്തെ പോലെ തന്നെ ഞാനും അതുപോലെ തന്നെ ക്ലീനിങ് കാക്കുവാന്ന് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ചിക്കൻ അധികം കറിയൊന്നും ആക്കാണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താ പറയുക, ഒരു പെരന്നനെ എന്ന് പറയാലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ദോശയും ചമ്മന്തിയും പോലെ തന്നെ ദോശയും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണല്ലോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കറിവേപ്പില ഉണ്ടോ, ഇതിൻ്റെ സ്വന്തം കറിവേപ്പില മരത്തുമെന്ന് സ്വന്തമായി ഞാൻ പറിച്ചു വിടുന്നതാണ് കേട്ടോ. സാധാരണ അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല ഈ ഒരു കറിവേപ്പില, പക്ഷേ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പഠിച്ചോനെ ഇനി പോകാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ കറിവേപ്പില നല്ല വലിയ ഇല ഇലയാണ് കേട്ടോ ഈ പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫ്രഷായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു സന്തോഷം എന്നറിയില്ലേ. ഒരു കറിവേപ്പില തൈ ആണെങ്കിൽ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയെന്ന് അറുത്തുങ്ങാണ്ട് അത് കുക്ക് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ അത് വേറൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാള വഴറ്റി വന്നപ്പോൾ ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഏകദേശം അല്ല, ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെട്ടിത്തിളച്ചും കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ അപ്പം ചിക്കൻ കറി മുട്ട പുഴുങ്ങിയതും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാക്കുമായിരുന്നു പിന്നെ ക്ലീനിങ് അടുക്കളയത്തെ അതൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ അത് മാറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകണുണ്ടാ തോന്നുന്നു ഇവക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകുകയാണെന്നുള്ളത്. എല്ലായിടത്തേക്കും മുന്നിലുണ്ടാവും കേട്ടോ. ഒന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയാലോ പൊന്നാര മക്കളെ, അതിനായിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാഗത്തൊന്ന് ഒതുങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവം ഓളെ രോമത്തമ്മ പറഞ്ഞിട്ടില്ല എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമല്ല, ഓളോടാ പറഞ്ഞിക്കണോന്ന് തന്നെ ഉണ്ടാകൂല കേട്ടോ. അമ്മാതിരി പിപ്പിരിക്കാരെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നാ എനിക്ക് തോന്നണു കുറച്ച് ഡീസൻ്റ് ആണെന്ന്. വലിയ ഡീസൻ്റ് ഒന്നല്ലെങ്കിലും പുറത്തിറങ്ങുമ്പോൾ കുറച്ച് അധികം ഡീസൻറ്റ് കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റൂല. അപ്പോൾ ആളെയും കൂട്ടിങ്ങാണ്ട് നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് നമ്മളുടെ ഇവിടെ കൊടക്കാട് തന്നെ ഒരു എന്താ പറയുക ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവാൻ്റെ അക്കൗണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ആളുടെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഫോട്ടോ അല്ല, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവ ഈ ഒരു ഷർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ സ്കേർട്ടിക്ക് ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഞാനും ഓളും പാടെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ തംബ്നെയിലിൽ കൊടുക്കാം കേട്ടോ. തടില്ലെങ്കിൽ ഉള്ള ഉപകാരമാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പെൺകുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വിചാരിക്കില്ലേ, എന്നാൽ ഓൾക്കും എനിക്കും പാടൊക്കെ ഒരു ഡ്രസ്സ് ഒപ്പിടാൻ പറ്റുക എന്നുള്ളത്. സാധാരണ ഉമ്മമാരൊപ്പം മക്കൾ എത്തുമ്പോഴാണ് എല്ലാവർക്കും അതിനുള്ളൊരു ഭാഗ്യം കിട്ടാറ്. പക്ഷേ എനിക്ക് കുറച്ച് നേരത്തെ ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ തീരെ തടിയില്ലാത്തതുകൊണ്ട് ഞാൻ സ്കേർട്ടിക്ക് ജീൻസിൻ്റെ സ്കേർട്ട് ഉണ്ടല്ലോ അതിലേക്ക് ഞാൻ ഈ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ഫങ്ഷന്. അത് ഞാൻ വരുന്ന വീഡിയോയിൽ ഞാൻ ആ ഫങ്ഷൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അപ്പം അതിൽ നിങ്ങൾക്ക് കാണാം, തംബ്നെയിലും കൊടുക്കാം കേട്ടോ. പിന്നെ ഇവ അത് ഓളെ ജീൻസിക്ക് ഷർട്ടാക്കിയിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ദാ ബാങ്കിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഫെഡറൽ ബാങ്കിൽ കരിങ്കലത്താണി. അവിടുന്ന് പിന്നെ അക്കൗണ്ടിനുള്ളതൊക്കെ അപേക്ഷിച്ച് കൊടുത്ത് പാസ്ബുക്ക് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം കൊണ്ട് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നേരെ വിട്ടുകൊണ്ടിരിക്കുന്നത് പെരിന്തൽമണ്ണയിലോട്ടാണ് കേട്ടോ. പാവൻ്റെ കാക്കു രണ്ട് ദിവസം കുടിയിൽ നിൽക്കാൻ വന്നിട്ട് കുടിയിൽ നിൽക്കാനോ ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യത്തിനാണ് കേട്ടോ കാക്കു മെയിനായിട്ട് വന്നിട്ട് ലീവ് എടുത്ത് വന്നിട്ടുള്ളതും. ഓളെ ഹോസ്പിറ്റലിൽ കാണിക്കണം, ഇന്നി ഹോസ്പിറ്റലിൽ കാണിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ലീവ് എടുത്ത് വന്നിട്ടുള്ളത്. അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണല്ല, അസെൻറ്റ് ഹോസ്പിറ്റലുണ്ടല്ലോ, ഇ എൻ ടിയുടെ ഹോസ്പിറ്റൽ, അവിടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അവിടെ ആകുമ്പോൾ എപ്പോഴും ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിൻ്റേതായ ഹോസ്പിറ്റലാവുകൊണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തെങ്ങാണ്ട് നിൽക്കുകയാണ്. ഒന്ന് രണ്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി രണ്ടാഴ്ചക്ക് മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മരുന്ന് കുടിച്ചിട്ട് നോക്കി നോക്കാം, എന്നിട്ട് ബാക്കി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് പോയാന്ന് കേട്ടോ. തിരിച്ച് പോന്നപ്പോഴേക്കും മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴക്കോളിങ്ങനെ ഇരുട്ട് മൂടി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ പെരിന്തൽമണ്ണ പാസ് ചെയ്യുമ്പോഴും ഞാനും കാക്കും എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് ഈ അമ്മിനിക്കാടുള്ള ഈ ചിക്കൻ പൊള്ളിച്ചതും അൺലിമിറ്റഡ് നെയ്ച്ചോറും ഉണ്ടല്ലോ, ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം എന്നുള്ളത്. എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതൊന്ന് ട്രൈ ആക്കി നോക്കണം എന്നുള്ളത് എപ്പോഴും വിചാരിക്കൂട്ടോ. അപ്പോൾ കാക്കു പറഞ്ഞു നമുക്കിന്ന് ഇവിടെ കയറി നോക്കിയാലോ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ അവിടെയാണ് കേട്ടോ കയറി നോക്കിയിട്ടുള്ളത്. അമ്മിനിക്കാട് ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറിൻ്റെ അവിടെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരാളിതവിടെ ക്ലാസ്സൊക്കെ എന്താ പറയുക കയ്യിൻ്റെ ഉള്ളിൽ ഇട്ടിങ്ങാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു ഓളോട് ആ ക്ലാസ് മട്ടി അവിടെ പെടട്ടി അവിടെ വെക്ക് എന്ന് പറഞ്ഞപ്പോൾ ഓള് ഇല്ലയെന്ന്. അപ്പോൾ കാക്കു പറഞ്ഞു ആ ക്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് എറിഞ്ഞ് പൊട്ടിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ ഓള് പറയാം ഞാൻ പൊട്ടിച്ചൂലാന്ന്. ഏ അപ്പോൾ എന്ത് കാര്യം ഓളോട് പറയുമ്പോഴും നേരെ ഓപ്പോസിറ്റ് പറയാൻ നല്ലത്. കാരണം വെക്കാൻ പറഞ്ഞാൽ എന്തായാലും കേൾക്കൂല. അപ്പം എറിഞ്ഞ് പൊട്ടിച്ചെന്ന് പറഞ്ഞപ്പോൾ ഓളെന്ത് ചെയ്തു, ആ ക്ലാസ് അവിടെ കൊടുന്നാണ് വെക്കണം കേട്ടോ ചെയ്തത്. അപ്പോൾ കുട്ടികളോട് എന്ത് കാര്യം പറയുമ്പോഴും അങ്ങനെ പറയാൻ നല്ലത്. നേരങ്ങത്തിൽ പറഞ്ഞതിന് ഓല് കേൾക്കൂല, നേരെ അതിൻ്റെ വിപരീതം പറഞ്ഞു നോക്കുകയാണെങ്കിൽ അപ്പോൾ ഓലത് കേൾക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഓളുണ്ടെന്നുണ്ടെങ്കിൽ രസമൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെവിടെയെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ സമയം പോകാൻ വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതാ നമ്മളുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഞാൻ കാക്കുവിനോട് ചോദിച്ചു ഇതെങ്ങനെ ഇവർക്ക് ഇങ്ങനെ മുതലാവണമെന്ന് ചോദിച്ചു. കാരണം ചിക്കൻ പീസൊക്കെ എൻ്റെ പ്ലേറ്റത്തെ ചിക്കൻ പീസ് നോക്കി നോക്കുകയാണെങ്കിൽ എമ്മാതിരി വലിപ്പം നോക്കി നോക്കുകയാണ്. നമ്മൾ ഈ അൽഫാമിൻ്റെ ഒക്കെ വലിയ പീസ് ഉണ്ടാകൂലേ, അമ്മാതിരി വലിയ പീസ്. ഞാൻ ചിക്കൻ പൊരിച്ചത് കഴിച്ചിക്കണമെന്നല്ലാതെ ചിക്കൻ പൊള്ളിച്ചത് ആദ്യമായിട്ട് കഴിക്കണം കേട്ടോ. സത്യമായിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറ് നോർമൽ നെയ്ച്ചോറ് തന്നെയാണ്, അതിലേക്ക് സാധാ കറി ഉണ്ട് കേട്ടോ. പക്ഷേ ചിക്കൻ പൊള്ളിച്ചത് നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. വലിയ പീസ് പറഞ്ഞാൽ നല്ല വലിയ പീസ് തന്നെ, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് പോന്ന് കരിങ്കലത്താണിക്ക് എത്തി. അവിടുന്ന് പാസ്ബുക്കിന് വേണ്ടിയിട്ട് കാക്കു പോയിക്കാന്ന് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഓർമ്മ വന്നത്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവിടെ ലാബിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ ഒന്നിച്ച് പഠിച്ചതായിരുന്നു. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷെജില. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഓൾ ഇവിടെ ലാബിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഓളടുത്തേക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി നിൽക്കാം, എന്നാൽ റോട്ടിൽ അയനക്കുട്ടി റോട്ടിൽ കൂടി മണ്ടൂലല്ലോ, വണ്ടികൾ വരുമ്പോൾ റോട്ടിൽ കൂടി മണ്ടൂലല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കയറി നിന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓളോട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളും പറയാമെന്ന് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയതും അതേപോലെ അയാനക്കുട്ടിയുടെ ഓരോ വിക്രസും അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഓരോ വിശേഷങ്ങൾ നമ്മൾ കുറേ ആയിട്ടോ കണ്ടിട്ടുണ്ട് കണ്ടിട്ട് മെസ്സേജ് അയക്കും വിളിക്കും അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ കുറേ ആയിട്ടുണ്ടായിരുന്നു കണ്ടിട്ട്. അപ്പോൾ മക്കൾക്ക് ഓൾ അവിടുന്ന് ചോക്ലേറ്റ് എന്തൊക്കെയാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കാക്കപ്പഴേക്കും പാസ്ബുക്കൊക്കെ വാങ്ങിച്ച് വന്ന് നമ്മളിനിയിപ്പോൾ ദാ ഒന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ കാക്കു വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് കുറച്ച് നേരം നമ്മൾ ഇവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ മൂന്ന് മണിക്കാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. പിന്നെ ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇപ്പം ഓര് വന്നത് ഞങ്ങൾ വന്നത് കണ്ടപ്പോൾ കുട്ടികളെ മിരട്ടാൻ വേണ്ടിയിട്ട് പുതപ്പ് തലയിൽ കൂടിയിട്ടും കണ്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ കുറേ നേരം ഉപ്പാനോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് റിനുവിൻ്റെ കൂടെ ഒന്ന് പോയാലോ എന്ന് പറഞ്ഞു കേട്ടോ. റിനു മീൻസ് എൻ്റെ ഭാവി നാത്തൂന് കേട്ടോ, ഫ്യൂച്ചർ നാത്തൂന് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പിന്നെയും പോയിട്ടുണ്ട്. നമ്മളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇടയ്ക്ക് പോവാറുണ്ട്. പക്ഷേ കാക്കു എൻഗേജ്മെൻറ്റിന് അന്ന് പോയതായിരുന്നു, പിന്നെ ആളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓളോട് പറയാണ്ട് സർപ്രൈസായിട്ട് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അവിടുന്ന് ആദ്യം ജ്യൂസ് കുടിച്ചു, പിന്നെ ഓള് ഹോർലിക്സും ബേക്കറി അങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവന്നു. പിന്നെ അപ്പോൾ ഓളെ ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ നമ്മളെ കഴിക്കാതെ പറഞ്ഞയച്ചില്ല കേട്ടോ. അൽഫാമും ചിക്കൻ ബിരിയാണിയൊക്കെ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ വേണ്ട ഫുഡ് വേണ്ട ഫുഡ് വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സമ്മതിച്ചില്ല കേട്ടോ. കാക്കു ആദ്യമായിട്ട് വരികയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിപ്പിച്ചിട്ടാണ് നമ്മളവിടുന്ന് വിട്ടത്. അപ്പോൾ ആളെ കാണിക്കുമോ എന്നൊക്കെ ഒരു ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഞാനൊരു ദിവസം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.